ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളെ പുതിയ സൈറ്റിലെ പുതിയ വർക്കിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിന്ന് എത്തിയിട്ടുള്ളത്. പിന്നെ അപ്പോൾ നമ്മളെ സൈറ്റിലെ പുതിയ വർക്കിൻ്റെ ഫുൾ വീഡിയോയാണ് ഈ വന്നിട്ടുള്ളത്. ഇത് നമ്മളെ അൻസാർ ഭായി, മറ്റേ നമ്മളെ മേസ്തിരി ബാവ, ഇസ്മായിൽ, അക്ബർ മേസ്തിരി, പിന്നെ അടുത്തത് ആ നിൽക്കുന്നത് അസൈദ്, ഇപ്പുറം തലീകെട്ടി കെട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ടീഷർട്ട് ഇട്ട ആൾ ജലീൽ മാനു, നമ്മളെ മെയിൻ ഹെൽപ്പറാണ്. അപ്പോൾ കല്ലിനെ കുറിച്ചുള്ള ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് കല്ലെടുക്കണം, ഉറപ്പുണ്ടോ ഉറപ്പില്ലേ നോക്കിക്കാണ്ടുള്ള ചർച്ചയിലാണ്. അപ്പോൾ മേസ്തിരിമാർ പറയുന്നത് ഉറപ്പുള്ള കല്ലെടുത്തോളി, അടിക്ക് ഹൈറ്റുള്ളതൊക്കെ എടുത്തോളി, ഒക്കെ ഒരേ ലെവലിൽ തന്നെ ആയിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അതിമത്തെ മണ്ണൊക്കെ ചുരണ്ടിക്കളയാനുള്ള ഇതിലാണിപ്പോൾ. കാരണം സിമെൻ്റ് ഒന്ന് സെറ്റ് ആവണമെങ്കിൽ അതിന് കല്ലുമത്തെ കല്ല് വെക്കുന്ന അടിഭാഗത്തുള്ള മണ്ണ് ഒഴിവാക്കണം. അപ്പോൾ ഈ മെഷീൻ കട്ടിങ് ആയതുകൊണ്ട് ഒരുപാട് മണ്ണ് അതിന്മേൽ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. പിന്നെ അതുപോലെ തന്നെ സിമെൻറ്റ് സൈറ്റിലേക്ക് എത്തിയപ്പോൾ സിമെൻറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ എംസാൻ ഇട്ടുകാണ്ട് സിമെൻറ്റിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആ വീടിനുള്ള സെപ്റ്റിക് ടാങ്കാണ്. അപ്പോൾ അതാദ്യം തന്നെ JCB ആയിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. 5 മീറ്റർ നീളവും പിന്നെ ഒരു 1.5 മീറ്റർ വീതിയിലാണ് കുഴിച്ചിട്ടുള്ളത്. അത് പകുതി സെപ്റ്റിക് ടാങ്കും അതുപോലെ തന്നെ വേസ്റ്റ് കുഴിയാക്കാത്ത നമ്മളെ മാനു കർത്താനോലത്തെ നമ്മളെ ജിമ്മ് മാന്, നമ്മളെ ഫുള്ള് വീഡിയോസിലധികം ഇവൻ്റെ വീഡിയോസാണ് വരിക. കാരണം അധികം കൂടുതൽ എൻ്റെ കൂടെ വർക്ക് പണിക്ക് ജോലിക്ക് ഇറങ്ങൽ അവനാണ്. അപ്പോൾ നമ്മളെ സിമെൻ്റ് എത്തി സിമെൻറ്റ് മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. മിക്സാക്കുന്ന നമ്മളെ അസൈദും കരിക്കപ്പാറ വരുന്ന അസൈദും അതുപോലെ നമ്മളെ ഇസ്മായിലും കൂടിയാണ് സിമെൻറ്റ് മിക്സാക്കുന്നത്. മാനു കല്ല് മാക്സിമം അടുപ്പിക്കാന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ കല്ലേറ്റാൻ വേണ്ടി പോയി. അപ്പോൾ ഈ വരുന്നതാണ് നമ്മളെ അക്ബർ മേസ്തിരി, അതായത് നമ്മളെ വീടിൻ്റെ ഓണറെ എളാപ്പയുടെ മകൻ അക്ബർ. മാനുതാ കല്ലുമത്തെ മണ്ണൊക്കെ ചുരണ്ടി കളഞ്ഞിക്കാണ്ട് കല്ലിങ്ങനെ അടുപ്പിക്കുക. അപ്പോൾ ഇവർ എന്ത് ചെയ്യുക, സിമെൻറ്റ് മിക്സാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി സിമെൻറ്റൊക്കെ നനച്ച് ഫുള്ള് റെഡി ആയതിന് ശേഷമേ നമ്മൾ പടവ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പിലാണ് അക്ബർ മേസ്തിരിയും ബാബ മേസ്തിരിയും കൂടിയുള്ള ഇതുള്ളത്. ഇതാ മാനുതാ കല്ലിൻ്റെ മെയിൻ ആളാണ് ഇവൻ. കല്ല് മാക്സിമം അടുപ്പിക്കുക, ജോലിയുടെ ഭാരം കുറക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ സിമെൻറ്റൊക്കെ മിക്സാക്കി ഫസ്റ്റ് കല്ലൊക്കെ വെച്ച് പടവൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ?
അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ഒരുപാട് ആളുകൾ ചോദിച്ചിന്, ഫുൾ വീഡിയോ ഉണ്ടോ, ഫുൾ വീഡിയോ ഉണ്ടോ എന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഇതാണ് ഈ വീഡിയോസ്. ഈ തുണിയെടുത്ത് ഫോൺ ചെയ്ത് നിൽക്കുന്ന ആൾ നമ്മളെ പഴയ ഹെൽപ്പറാണ്, ബാവ സൈനുദ്ദീൻ എന്ന് പറയും. നമ്മൾ അക്ബർ മേസ്തിരിയുടെ കാരണവരാണ്. മൂപ്പര് പ്രവാസിയാണ്, ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. അനിയനും കൂടിയാണ്, വേളാപ്പാൻ്റെ മോനും കൂടി. അപ്പോൾ അനിയനാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് വന്നതാണ്. വന്ന പാടന്നെ മൂപ്പർക്ക് പണി കൊടുത്തിട്ടുണ്ട്, നമ്മളെ സിമെൻറ്റ് മാൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കട്ടിൽ വെക്കാൻ വേണ്ടിയുള്ള മൂല്യരാണ് എത്തിയിട്ടുള്ളത്. കട്ടിൽ വെക്കുന്ന വീഡിയോസ് ഇതിനെ പിന്നാലെ വരും. അപ്പോൾ നമ്മളെ ബാവമേസ്തിരി അളവെടുത്ത് അളവൊക്കെ റെഡിയാക്കാനുള്ള പരിപാടിയിലാണ്. കട്ടിൽ വെക്കുന്നതിന് മുന്നേ അളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. മൂലരെത്തിയെന്ന് പറഞ്ഞപ്പോൾ അളവും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. നമ്മളെ മൂന്ന് ഹെൽപ്പർമാർ ഇപ്പോൾ കല്ലുമ്മക്ക് തിരിഞ്ഞിട്ടുണ്ട്. അവരെണ്ടാളും സിമെൻറ്റ് മിക്സാക്കി സിമെൻറ്റൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ കല്ലുമ്മക്ക് വന്നതാണ് അവർ. കണ്ടില്ലേ? അപ്പോൾ ദൈ വരുന്നതാണ്. ഈ ടീഷർട്ട് ഇട്ട ആളാണ് നമ്മളെ, ഇത് മൂപ്പര് നമ്മളെ പഴയ ഹെൽപ്പറാണ്, ഉസ്മാൻ ഭായി എന്ന് പറയും. മൂപ്പരും പ്രവാസിയാണ്. അപ്പോൾ അവർ പഴയ ഹെൽപ്പർമാർ തമ്മിൽ ആണ്ടും കൂടി ചർച്ച ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഏകദേശം കല്ലൊക്കെ എല്ലാ സൈഡിലും എത്തിച്ചിട്ടുണ്ട് നമ്മളെ മാനു. ഇത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ ആരാന്നുള്ളത്. ഇതപ്പോൾ കട്ടില വെച്ചിട്ടുണ്ട്. കട്ടില വെച്ചിട്ട് അവരുമ്മയുടെ പ്രാർത്ഥനയും അതിൽ ഉൾപ്പെടുത്താനും വേണ്ടി അവരെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവരുമ്മയുടെ പ്രാർത്ഥനയും കൂടി കിട്ടിയിട്ട് കട്ടില വെച്ച് കട്ടിൽ വലിച്ച് കെട്ടണ തിരക്കിലാണ് എല്ലാവരും. അത് നമ്മളെ ഉസ്മാൻ ഭായ് പെരൻ്റെ ഓണർ പോയിന്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഓടി കേച്ചിലാണ്. വെയിലിൻ്റെ കടുപ്പം കൊണ്ട് അസൈസ് വെയിലാണ് അവിടെ. നല്ല വെയിലാണ്, നല്ല വെയിലാണ്. ഈ ഒരു ഭാഗം മാത്രമേ തണലുള്ളൂ, തണലിപ്പോൾ പോവും. ഞാൻ ആദ്യം കൂട്ടിയ സിമെൻറ്റ് കഴിഞ്ഞു, രണ്ടാമത് സിമെൻറ്റ് മിക്സ് ആയിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ കട്ടിലൊക്കെ വെച്ച് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇരുമ്പിൻ്റെ കട്ടിലാകുമ്പോൾ രണ്ട് സൈഡ് ഭാഗം നമ്മൾ പടവിനോട് ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യൽ, കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടുപോകല്. അപ്പോൾ കട്ടിൽ വെക്കുന്നതിന് മുന്നേ നമ്മൾ അടിഭാഗം ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് മിക്സ് ചെയ്ത് കണ്ടൊക്കെ റെഡിയാക്കിയിട്ട് വെക്കും. ഇത് നമ്മൾ അൻസാർ ഭായിയാണ്. മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ സൈനുദ്ദീൻ ബാവ, നമ്മൾ പഴയ ഹെൽപ്പർ. ഇതാ ബാവ മേസരിയും മാനും ഇസ്മായിലും കൂടി ജനങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ അടിഭാഗം ഫുള്ള് ഫില്ല് ചെയ്യാനുള്ള പരിപാടി. അതിൻ്റെ ഇടയിൽ കൂടി അൻസാർ ഭായിൻ്റെ കയ്യിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൈലം തേച്ച് കണ്ട് ഉഷാറാവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ കട്ടിൽ വെക്കുന്ന ഭാഗമാണ് ഈ വന്നിരിക്കുന്നത്. നമ്മൾ മൂലയിൽ വെത്തി കട്ടില വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മളെ എല്ലാവരും അനുവാദം വാങ്ങിയിട്ട് നമ്മൾ ഉസ്താദ് കട്ടിൽ വെക്കാൻ വേണ്ടി പോകണം. കട്ടിൽ വെക്കണടുത്ത് നമ്മളെ മുതലാളിയുടെ അളിയന്മാരുണ്ട്, എളാപ്പാരുണ്ട്, പിന്നെ ഉമ്മയുണ്ട്. ഒരുവിധം എല്ലാവരും എത്തിപ്പെട്ടിട്ടുണ്ട്. ഈ കയറി പോണത് നമ്മുടെ മുതലാളിൻ്റെ ഉമ്മയാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമ്മതം വാങ്ങിയിട്ട് കട്ടിൽ വെക്കാനുള്ള തീരുമാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ബിസ്മി ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചിട്ട് കട്ടില വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവൻ്റെ അമ്മായിമ്മയും കൂടി എത്താനുണ്ട്, ഭാര്യയുടെ ഉമ്മയും കൂടി എത്താനുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്യാണ്. അതുകൂടി എത്തിയിട്ട് രണ്ടുമാരും കൂടി ബിസ്മി ചൊല്ലിയിട്ട് കട്ടില വെക്കാനും വേണ്ടിയുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. വൈഫിൻ്റെ ഉമ്മ ഇതാ വരുന്നുണ്ട്. അതാണ് വൈഫിൻ്റെ ഉമ്മ. ആ ഉമ്മാൻ്റെ അനുഗ്രഹം കൂടി കിട്ടിയിട്ട് ആണ്ട് വെക്കാന്നുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ അവർ. ഇതാ ബിസ്മി ചൊല്ലിതാ കട്ടില വെച്ചിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കട്ടില വെച്ച് ഇനി അത് രണ്ട് സൈഡിലേക്കും കയറിയിട്ട് വലിച്ചു കെട്ടി തൂക്കം ലെവലാക്കി നിർത്തിയിട്ട് ബാക്കിയുള്ള കാര്യത്തേക്ക് കടക്കൽ. കണ്ടില്ലേ, ഇരുമ്പിൻ്റെ കട്ടിലാണ്. അപ്പോൾ അടിഭാഗം ആദ്യം നിറച്ച് വെച്ച് ഫില്ല് ചെയ്തുകൊണ്ട് അടിഭാഗം ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി രണ്ട് സൈഡ് ഭാഗം എന്ത് ചെയ്യും, പടവിൽ മുട്ടിനനുസരിച്ച് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് വരും. കട്ടിലൊക്കെ വെച്ച് എല്ലാവരും പ്രാർത്ഥനയിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഉസ്താദുമാരെത്തിയിട്ടുണ്ട്. രണ്ട് അളാപ്പുണ്ട്, അവൻ്റെ ഉപ്പയുണ്ട്, അളിയന്മാരുണ്ട്, പിന്നെ നമ്മളെ പഴയ ഹെൽപ്പർമാരുണ്ട്, പിന്നെ നമ്മൾ 6 പണിക്കാരത് വേറെയുണ്ട്. ഫുഡിൻ്റെ വീഡിയോസൊക്കെ ഇതിൻ്റെ ലാസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ കട്ടിൽ വെച്ചിൻ്റെ ഫുഡാണിത്. നല്ല പൊറാട്ട ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, പൂളുണ്ട്, ഒരുവിധം എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളതിന് മെയിനായിട്ടുള്ളത് നമ്മളെ അൻസാറിൻ്റെ ഫിഷ് മോളി എന്ന് പറഞ്ഞ ഐറ്റംസാണുള്ളത്. അപ്പോൾ ബീഫ് കറിമൊക്കെ ആരും വല്ലാതെ പോയില്ല, എല്ലാവരും ഫിഷ് മോളിമൊക്കെ പോയത്. അത് കഴിഞ്ഞു. അപ്പോൾ രണ്ടാമത് കല്ല് കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടാമത് കല്ല് നമ്മൾ വരുത്തിന്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ സൈറ്റിക്ക് നമുക്ക് കല്ലേറ്റ് വന്നത് നമ്മളൊരു പുതിയ ഒരു
പക്ഷെ നമ്മളെ മുന്നിൽ അപൂർവത്തിൽ അപൂർവം നമ്മളെ മുന്നിൽ എത്തിപ്പെട്ട ഒരാളാണ് ആര്,
ആളാണ്. ഇതാണ് കല്ലും വണ്ടി, കണ്ടില്ലേ? ഇവിടെ ഹെൽപ്പർ ഇതാ മണ്ണ് കല്ലിറക്കാനും മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
കല്ലിട്ട് വന്ന ആള് നമ്മളെ മലപ്പുറം പിന്നെ
നമ്മൾ ഹെൽപ്പർമാരതാ കല്ല് ഏറ്റി കൊണ്ടുവന്ന് ഇതാ സിമെൻറ്റ് കൂട്ടിയൊക്കെ റെഡി ആയിക്കണ്, പടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ അതിനൊക്കെ ഒരു ഹൈലൈറ്റ് വന്നിട്ടുണ്ട്.
കൊമ്പങ്കാട് കോയൻ്റെ ജ്യേഷ്ഠനാണ് നമുക്ക് കല്ലേറ്റ് എത്തിയിട്ടുള്ളത്.
നമുക്കിന്നൊരു പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക്
കണ്ടാ, കൊമ്പങ്കാട് കോയൻ്റെ കാരണവർ മൂത്താപ്പാൻ്റെ മോനാണിത്.
മൂപ്പരെ നോക്കി
അതിങ്ങനെ പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത്.
നമ്മളെ എന്താ പറയുക, യൂട്യൂബ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ലാലാ മലപ്പുറത്തിൻ്റെ ജ്യേഷ്ഠനാണ് നമ്മൾ കല്ലേറ്റ് എത്തിയിട്ടുള്ളത് നമ്മളെ സൈറ്റിക്ക്.
നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവർ ചോദിച്ചു നമ്മളോട് ആരാണ് എന്താന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ മൂപ്പര് നമ്മളോട് പറഞ്ഞത് ഞാൻ കൊമ്പങ്കാട് കോയൻ്റെ ജ്യേഷ്ഠനായിട്ട് വരും എന്നുള്ളത്.
ഇതാ കണ്ടില്ലേ, നമ്മ കൊമ്പങ്കാട് കോയൻ്റെ കാരണോല്.
ഏകദേശം ആ ലുക്കൊക്കെ ഉണ്ട്. ഇവരൊക്കെ അധികം ആളുകളും ഒരു ഉസ്താദിൻ ആ ഫാമിലിപ്പെട്ട ആൾക്കാരാണ്.
ഇതാ ഇവിടെ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞതാണ്.
കണ്ടാൽ തന്നെ ആ ഒരു ലുക്കുണ്ട്. നമ്മളെ ലാലാ കിരീമിൻ്റെ ഒരു ലുക്കുണ്ട്.
തന്നെയുള്ള
കണ്ടില്ലാണ്ട് നോക്കുകയാണെങ്കിൽ നമ്മളെ ഹെൽപ്പറിൻ്റെ മിടുക്കുണ്ട്. നിങ്ങൾ രണ്ട് ചട്ടി സിമെൻറ്റ് ഒറ്റ ചട്ടി കൊണ്ടുവന്നിട്ട് ചേരുന്നുണ്ടില്ലേ.
ഗവൺമെന്റ്
അപ്പോൾ ഏകദേശം ജനവാതിലൊക്കെ ഏകദേശം വെച്ച് കഴിഞ്ഞ് പുറത്തേക്കൊരു ഷോവാൾ വേണം തന്നെ. അപ്പോൾ അതിൻ്റെ ഇതിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഏകദേശമൊക്കെ വർക്ക് ഏകദേശം ഭാഗങ്ങളൊക്കെ ഏകദേശം മുട്ടിത്തുടങ്ങി. മുതലാളിയും പഴയ നമ്മളെ മേസ്തിരിയും പഴയ ഹെൽപ്പറും കൂടെയുള്ള ചർച്ച എന്തൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ സിമെൻറ്റൊക്കെ ഏകദേശം കഴിഞ്ഞ് രണ്ടാമത് സിമെൻറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്മായിലാണ് ഇപ്പോൾ ആ കല്ലേറ്റ് വരുന്നത്. നമ്മളെ ജിമ്മ ഉണ്ടാ, നമ്മളെ പഴയ ജിമ്മാണ്. അപ്പോൾ അതേപോലെ ഇന്നും ബാവ എത്തിയിട്ടുള്ളത് വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടാണ്. അപ്പോൾ പണിയൊന്നും കൊടുക്കൂല വിചാരിച്ചിട്ടാണ്.
പറഞ്ഞ് ഇന്നിപ്പോ ഞാനും കാക്കിയും കൂടെ ഒറ്റക്ക് കൊടുന്നു.
പക്ഷേ നമ്മൾ വൈറ്റ് ഓൺ വൈറ്റ് മൂപ്പരിട്ടതുകൊണ്ട് നമുക്ക് പണിയൊന്നും ഓവർ കൊടുക്കാൻ പറ്റിയില്ല.
ആ
എല്ലാവരും കുഴഞ്ഞിരിക്കുകയാണ്.
നല്ല സ്ഥലമാണെങ്കിൽ ഓർഡറായി.
ആ അടുക്കളൊക്കെ നേരത്തെ ഫുട്ബോളുടെ ആള് അവിടെ ആ
പണിയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. കണ്ടില്ലേ, സിമെൻറ്റൊക്കെ മിക്സാക്കി നമ്മൾ അസൈത് അതാ കല്ലേറ്റ് വരുന്നുണ്ട്. അല്ല പുറത്ത്.